വിഴിഞ്ഞം തുറമുഖ പദ്ധതി യു ഡി എഫിന്റെ കുഞ്ഞാണെന്നും അത് യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടിയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് വിഴിഞ്ഞം തുറമുഖമെന്നും അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞം ആറായിരം കോടിയുടെ റിയൽ എസ്റ്റേറ്റ് അഴിമതിയാണെന്ന് പറഞ്ഞയാളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അന്ന് ഉമ്മൻചാണ്ടിയെയും യു ഡി എഫിനെയും അപഹസിച്ചവർ ഇന്ന് വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കുന്നുവെന്നും അതെന്തൊരു ഇരട്ടത്താപ്പാണെന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. വിഴിഞ്ഞത്തെക്കുറിച്ച് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയിൽ നടത്തിയ പ്രസ്താവന നടത്തിയതിന്റെ വീഡിയോയും പ്രതിപക്ഷ നേതാവ് Facebook പോസ്റ്റിൽ പങ്കുവച്ചു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ഇന്ന് രാവിലെയാണ് ആദ്യ മദർഷിപ്പ് എത്തിയത്. ചൈനയിലെ സിയാവൻ തുറമുഖത്ത് നിന്നും രണ്ടായിരം കണ്ടെയ്നറുകളുമായി എത്തിയ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ് നങ്കൂരമിട്ടത്. നാളെയാണ് മുഖ്യമന്ത്രിയും കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകുന്നത്. എന്നാൽ ഔദ്യോഗിക സ്വീകരണ ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിക്കാത്തത് വലിയ വിമർശനത്തിന് വഴിവെച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ Facebook പോസ്റ്റ് ഇത്തരത്തിലാണ്: വിഴിഞ്ഞത്ത് ആദ്യ ചരക്ക് കപ്പലെത്തി, പുതുചരിത്രം പിറന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് തറക്കല്ലിട്ട പദ്ധതി. പൂർണ്ണതോതിൽ ചരക്കുനീക്കം നടക്കുന്ന തരത്തിൽ ട്രയൽ റണ്ണും നാളെ തുടങ്ങും. നിറഞ്ഞ സന്തോഷവും അഭിമാനവുമാണ്. കാരണം വിഴിഞ്ഞം യു ഡി എഫ് സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണ്. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം ആറായിരം കോടിയുടെ റിയൽ എസ്റ്റേറ്റ് അഴിമതിയാണെന്ന് പറഞ്ഞയാളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കടൽക്കൊള്ള എന്നെഴുതിയത് സി പി എം മുഖപത്രമായ ദേശാഭിമാനി. അന്ന് ഉമ്മൻചാണ്ടിയെയും യു ഡി എഫിനെയും അപഹസിച്ചവർ ഇന്ന് വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കുന്നു. എന്തൊരു ഇരട്ടത്താപ്പാണിത്. വിഴിഞ്ഞം യു ഡി എഫിന്റെ കുഞ്ഞാണ്. അത് യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടിയാണ്. ഓർമ്മകളെ ആട്ടിപ്പായിക്കുന്നവരും മറവി അനുഗ്രഹമാക്കിയവരുമുണ്ട്. അവർക്ക് വേണ്ടി ഇതിവിടെ കിടന്നോട്ടെ. ഇത്തരത്തിലാണ് പ്രതിപക്ഷ നേതാവ് തന്റെ Facebook ഇൽ എഴുതിയത്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അധികാരത്തിലെത്തിയ നായനാർ സർക്കാരാണ് ആദ്യമായി വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് പഠിക്കാൻ സമിതിയെ നിയോഗിച്ചതെന്ന് പറയുകയാണ് തുറമുഖ മന്ത്രി വി എൻ വാസവൻ. സംസ്ഥാനത്തിനും രാജ്യത്തിനാകെയും അഭിമാനിക്കാവുന്ന നേട്ടമായാണ് വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ കപ്പൽ അടുത്തിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളും പ്രക്ഷോഭ സമരങ്ങളും സമചിത്തതയോടെ മറികടന്ന് ഏറെ വെല്ലുവിളികൾ നേരിട്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരാണ് തുറമുഖ നിർമ്മാണത്തിന് നേതൃത്വപരമായ പങ്കുവഹിച്ചതെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. മന്ത്രിയുടെ വാക്കുകളിലേക്ക് നോക്കിയാൽ, വിഴിഞ്ഞം തുറമുഖമെന്ന ആശയത്തെക്കുറിച്ച് ആദ്യമായി പഠനത്തിന് സമിതിയെ നിയോഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അധികാരത്തിലെത്തിയ ഇ കെ നായനാർ സർക്കാരാണ്. തുടർന്ന് വന്ന എ കെ ആന്റണി സർക്കാർ കൂടുതൽ പഠനങ്ങളൊന്നും നടത്താതെ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി ടെൻഡർ ക്ഷണിച്ചു. കൂടുതലും വിദേശ കമ്പനികളാണ് ടെൻഡറിൽ പങ്കെടുത്തത്. അവർക്ക് കൊടുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ച സർക്കാർ പിന്നീട് ഒന്നും ചെയ്തില്ല. തുടർന്ന് രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തുറമുഖ മന്ത്രിയായിരുന്ന എം വിജയകുമാറിന്റെ ഇടപെടലിന്റെ ഭാഗമായി കേന്ദ്ര അനുമതിക്കായി നടപടികൾ സ്വീകരിച്ചു. വീണ്ടും ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കും മുമ്പ് ഭരണം മാറി. വീണ്ടും യു ഡി എഫ് സർക്കാർ ഏറെക്കാലം ഒന്നും ചെയ്യാതിരുന്നു. അവസാന ഘട്ടത്തിലാണ് പഴയ സർക്കാർ തുടങ്ങിവച്ച നടപടിക്രമങ്ങളുടെ ഭാഗമായി വീണ്ടും ടെൻഡർ വിളിച്ചത്. തുടർന്നാണ് അദാനിയുമായി കരാറിൽ ഏർപ്പെടുന്നത്.
ആ കരാർ യഥാർത്ഥത്തിൽ സംസ്ഥാന താൽപ്പര്യങ്ങൾക്ക് ദോഷമായിരുന്നു. ഇടതു പാർട്ടികൾ അന്ന് തന്നെ ആ കരാറിനെ എതിർത്തു. തുറമുഖം കമ്മീഷൻ ചെയ്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം മാത്രം സംസ്ഥാനത്തിന് വരുമാനം ലഭിക്കുന്ന തരത്തിലായിരുന്നു കരാർ. കരാർ ഉണ്ടായെങ്കിലും പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ഒന്നാം പിണറായി സർക്കാരാണ്. പലവിധ പ്രതിസന്ധികൾ ഉണ്ടായത് മൂലമാണ് ആദ്യ കരാർ പ്രകാരം തുറമുഖ നിർമ്മാണം തീരാതിരുന്നത്. പിന്നീട് കരാർ പുതുക്കിയാണ് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യാമെന്ന ധാരണയിലെത്തിയത്. എന്നാൽ അതിനു മുമ്പ് തന്നെ കമ്മീഷനിങ് നടത്താമെന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നുവെന്നതാണ് ഇപ്പോഴത്തെ സന്തോഷ വാർത്ത. അതിന്റെ ആദ്യ ഘട്ടമാണ് ഇപ്പോൾ നടക്കുന്ന ട്രയൽ റൺ. ഇത്തരത്തിലാണ് തുറമുഖ മന്ത്രിയുടെ പ്രതികരണം.